70 കോടി മുടക്കി നിർമ്മിച്ച ഈ സിനിമ 387 കോടി കളക്ഷൻ നേടി ആ വർഷത്തെ ഏറ്റവും വലിയ പണം വാരി ചിത്രമായി മാറി. ചൈനയിൽ റിലീസ് ചെയ്തതോടെ ചിത്രത്തിന്റെ വിജയം ആകാശം തൊട്ടത്. ചൈനയിൽ നിന്ന് മാത്രം 1305 കോടിയാണ് ഈ ചിത്രം നേടിയിട്ടുള്ളത്. കോടികളെറിഞ്ഞ് കോടികൾ വാരുകയാണ് ഇന്ത്യൻ സിനിമ ലോകം. ഉത്തരേന്ത്യൻ സിനിമകളെന്നോ തെന്നിന്ത്യൻ സിനിമകളെന്നോ വ്യത്യാസമില്ലാതെ നല്ല സിനിമകളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് പ്രേക്ഷകരും. എന്നാലൊരു ചോദ്യം, ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ബാഹുബലി 2, KGF 2, Pushpa 2, RRR, Pathaan, Jawan, Animal, Stree 2 അങ്ങനെ പോകും പട്ടികയുടെ നീളം. എന്നാൽ ഇവയൊന്നുമല്ല ഇന്ത്യയിൽ ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം. മേൽപ്പറഞ്ഞ ചിത്രങ്ങളുടെയൊക്കെ പകുതിയിൽ താഴെ മുതൽ മുടക്കി നിർമ്മിച്ച ഈ ചിത്രം, നാല് പുതുമുഖങ്ങളെ പ്രധാന കഥാപാത്രങ്ങളായി അണിനിരത്തിയ ഈ ചിത്രം 2016-ലാണ് റിലീസ് ചെയ്തത്. 70 കോടി മുടക്കി നിർമ്മിച്ച ഈ സിനിമ 387 കോടി കളക്ഷൻ നേടി ആ വർഷത്തെ ഏറ്റവും വലിയ പണം വാരി ചിത്രമായി മാറി. ചൈനയിൽ റിലീസ് ചെയ്തതോടെ ചിത്രത്തിന്റെ വിജയം ആകാശത്തോളം ഉയർന്നു. ചൈനയിൽ നിന്ന് മാത്രം 1305 കോടിയാണ് ചിത്രം നേടിയത്. ലോകത്താകമാനം റിലീസ് ചെയ്തതിൽ നിന്ന് 1535 കോടിയും ചിത്രം തൂത്തുവാരി. മൊത്തം 2070 കോടിയാണ് സിനിമ സ്വന്തമാക്കിയത്. ഇതുവരെയും ഈ റെക്കോർഡ് മറ്റൊരു ചിത്രവും തകർക്കാൻ സാധിച്ചിട്ടില്ല. 1810 കോടി കളക്ഷനുമായി ബാഹുബലി 2, 719 കോടി കളക്ഷനുമായി പുഷ്പ 2 the rule, 1387 കോടി കളക്ഷനുമായി RRR, 1250 കോടി കളക്ഷനുമായി KGF chapter 2, 1159 കോടി കളക്ഷനുമായി ജവാൻ.